നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്തിട്ടുള്ള IB ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ട പല ദുരൂഹതകളാണ് ഓരോ ദിവസം കഴിയുമ്പോൾ പുറത്തു വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സാധാരണ ഒരു കേസാവുമ്പോൾ പോലീസുകാരായിരിക്കും എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താറുള്ളത്. പക്ഷെ ഇവിടെ തുടക്കം മുതൽ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല.
തീർച്ചയായിട്ടും.
അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ പോകുന്നു, ഡീറ്റെയിൽസ് എടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന IB ഉദ്യോഗസ്ഥയുടെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് അവർ പറയുന്നത്. സാധാരണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വീട്ടുകാർക്ക് മാധ്യമങ്ങളോട് വന്ന് സംസാരിക്കാൻ ഒരു പക്ഷേ മടി തോന്നാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവിടെ തൻ്റെ മകൾക്ക് സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു അച്ഛൻ ഇറങ്ങുകയാണ്. അപ്പോൾ ആ അച്ഛൻ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന പല കാര്യങ്ങളും പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടിയിട്ടാണ് പുതിയൊരു വെളിപ്പെടുത്തൽ കൂടി അച്ഛൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അത് വളരെ നടുക്കം നിറഞ്ഞതാണ്.
അതെ,
കാരണം സാമ്പത്തിക ചൂഷണം വരെ നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിൽ കഴിഞ്ഞ ദിവസം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വരുന്നത് ഈ IB ഉദ്യോഗസ്ഥ ലൈംഗിക ചൂഷണത്തിന് കൂടി ഇരയാകേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് പേര് പോലും പറയാനായിട്ട് പറ്റില്ല.
കഴിയാത്തത്.
ഏതായാലും കൂടുതൽ ഇൻഫർമേഷൻസ് എന്തൊക്കെയാണ് ഈ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്?
അതായത് കഴിഞ്ഞ ദിവസം തീർച്ചയായിട്ടും കൃഷ്ണേന്ദു സൂചിപ്പിച്ച പോലെ തന്നെ ഈ പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് വരികയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള രേഖകൾ ഈ പോലീസിന് കൈമാറാനായി അച്ഛൻ തിരുവനന്തപുരത്തേക്ക് രാത്രി കഴിഞ്ഞ ദിവസം എത്തുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പോലീസ് സംഘത്തിനെല്ലാം കൈമാറിയതിനു ശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഇക്കാര്യം അച്ഛൻ പറഞ്ഞത്. ആദ്യം പറയുമ്പോഴൊക്കെ തന്നെ അച്ഛൻ പറഞ്ഞിരുന്നത് ഞാൻ തെളിവുകളൊക്കെ തന്നെ രേഖകളും പിന്നെ പിന്നെ മറ്റു ചില രേഖകളും കൂടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാനാണ് വന്നത്. പേട്ട പോലീസ് കഴിഞ്ഞ ദിവസവും മലപ്പുറത്ത് പോയിട്ട് വളരെ വൈകിയാണ് എത്തിയത്. പക്ഷേ ഇതുവരെയും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നടക്കമുള്ള കാര്യം പറഞ്ഞു. മാത്രമല്ല ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം രണ്ടാമത് മാധ്യമപ്രവർത്തകനെ എടുത്ത് ചോദിക്കുകയാണ്, മറ്റെന്തെങ്കിലും വിവരങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ എന്ത് വിവരമാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അച്ഛൻ ചോദിക്കുന്നത്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നു, ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് ചില വിവരങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ ചോദിക്കുമ്പോൾ അച്ഛനെടുത്ത് പറയുന്നുണ്ട്, മകൾ ലൈംഗിക ചൂഷണത്തിന് പോലും ഇരയായതിന്റെ തെളിവുകൾ ബാഗിൽ നിന്നും ലഭിച്ചു എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. മാത്രമല്ല 24 വയസ്സ് 23 വയസ്സായിട്ടുള്ള യുവതിയാണ്. ചിലപ്പോൾ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ആയിരിക്കാം, വിവാഹ വാഗ്ദാനം നൽകി ആയിരിക്കാം ഇത്തരത്തിൽ ഒരു ബന്ധത്തിലേക്ക് അവർ ഏർപ്പെട്ടിട്ടുണ്ടാകുക. പക്ഷേ ഒരു പക്ഷെ ചതിച്ചിട്ടുണ്ടാകാം. അതെല്ലാം കൂടി അതെങ്ങനെയൊക്കെ. പക്ഷേ അച്ഛൻ എന്താണ് ആ ബാഗിൽ നിന്നും കണ്ടെത്തിയത്? അത് ഇത്തരത്തിൽ അവരൊരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിലൊക്കെ അല്ലെങ്കിൽ ഇന്റിമേറ്റ് ബന്ധത്തിലേക്കാണ് ഇവർ നടന്നിരുന്നത്. അല്ലെങ്കിൽ ലൈംഗികമായി ചൂഷണം ചെയ്തു എൻ്റെ മകളെ അയാൾ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് ഒരു അച്ഛനെ മനസ്സിലാക്കാൻ വേണ്ടി എന്ത് രേഖയാണ് ആ ബാഗിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവുക എന്നതാണ്. അതിൽ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഒരു ആശുപത്രി ബില്ലും ആശുപത്രി രേഖകളാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഗർഭചിത്രം അടക്കമുള്ളവ അവർ നടന്നിട്ടുണ്ടോ? ഇനി അതിന്റെ രേഖകളാണോ? അഥവാ മറ്റല്ലെങ്കിൽ ഈ മറ്റ് അതായത് ഇവർ ഒരുമിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ഈ ശാരീരിക അസ്വസ്ഥതകൾ അതിന് ചികിത്സയ്ക്കായി വന്നതാണോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കേണ്ടത്. അത്തരത്തിലുള്ള ബില്ലാണോ കണ്ടത്? അങ്ങനെയെങ്കിൽ ഒരു അച്ഛനെ സംബന്ധിച്ച് അദ്ദേഹം കാണുന്ന ഏറ്റവും ദയനീയമായ അവസ്ഥയായിരിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അച്ഛൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം, എനിക്കിപ്പോൾ ഈ കണ്ടുപിടിക്കാൻ കഴിയുന്നതൊക്കെ തന്നെ അവൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ കണ്ടുപിടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഒരു പക്ഷേ ആ മകൾ തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയില്ലായിരുന്നു എന്ന് അച്ഛൻ പറയുകയാണ്.
ഒരുപക്ഷെ
പിന്നെ മറ്റൊരു കാര്യം, ആരും പിടിച്ചു വലിച്ചു കൊണ്ട് പോയതല്ലല്ലോ. പക്ഷെ ആ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നയാൾ അല്ലെങ്കിൽ ആ സ്നേഹിച്ചയാൾ അല്ലെങ്കിൽ സുകാന്ത് എന്ന് പറയുന്ന ഇയാൾ തള്ളിവിടുകയായിരുന്നല്ലോ, കൊല്ലാനായി തള്ളിവിടുകയായിരുന്നല്ലോ എന്നുള്ളത് കൂടിയാണ്
ഇവിടെ എനിക്ക് തോന്നുന്നു ആ ഒരു തെളിവ്, ഈ പറയുന്ന പെൺകുട്ടി ഒരു പക്ഷെ നമ്മൾ ചില കേസുകളിലൊക്കെ പോലീസ് തന്നെ പറയാറുണ്ട് ദൈവത്തിന്റെ കയ്യൊപ്പ് പോലൊരു തെളിവ് എന്ന് പറയുന്നുണ്ട്.
അവശേഷിപ്പിച്ചായിരിക്കും. അതെ
ഒരു പക്ഷേ അതിനു വേണ്ടിയായിരിക്കാം ആ തെളിവുകൾ കൂടി അവിടെ അവശേഷിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു കേസിൽ ഇപ്പോൾ അത് ഏറെ നിർണായകമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ അത് നശിപ്പിക്കാമായിരുന്നല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പിടിക്കപ്പെടുമോ അല്ലെങ്കിൽ ആരെങ്കിലും കാണുമോ എന്ന് കരുതി അത് നശിപ്പിക്കാമായിരുന്നു.
നശിപ്പിക്കാമായിരുന്നു.
ഇനിയിപ്പോൾ ബാഗിൽ നിന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏറ്റവും അത് അധികം മുൻപ് വളരെ വൈകിട്ടുള്ള ബില്ലായിരിക്കില്ല, അല്ലെങ്കിൽ അതെ അതെ ഏറ്റവും പുതിയതായിരിക്കാം.
അല്ല അല്ല, ഏറ്റവും പുതിയതായിരിക്കാം.
കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മൾ ബാഗിൽ കുറേ പഴയതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വേഗം വേഗം ഒഴിവാക്കും.
അതെ, ഒഴിവാക്കും.
ഏറ്റവും ഒടുവിലൊക്കെ ഒരാഴ്ച മുൻപുള്ള എന്തെങ്കിലും പേപ്പറോ ബില്ലൊക്കെ ആണെങ്കിൽ മാത്രമാണ്.
അത് മാത്രമല്ല, പ്രത്യേകിച്ചും ഇത്തരത്തിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക തന്നെ ചെയ്യും.
അതെ അതെ തീർച്ചയായിട്ടും.
ഇനി
അതിപ്പോ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും ഈ പറയുന്ന ഹോസ്റ്റലിൽ നിൽക്കുവാണെങ്കിലും
ഹോസ്റ്റലിൽ നിൽക്കുകയാണെങ്കിലും ഈ ആത്മഹത്യ ചെയ്യുന്നതിന് ഇനി തലയ്ക്കും തലേ ദിവസമാണോ അല്ലെങ്കിൽ ആ ആഴ്ചയാണോ എന്നതൊക്കെ നിർണായകമാവുകയാണ്.
അതറിയില്ല.
കാരണം അത്രയ്ക്കും മാനസികമായി, മാത്രമല്ല മാനസികമായ അസ്വസ്ഥതകൾ ജോലി സമയത്ത് കാട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. പക്ഷെ പിന്നീടാണ് ഇത്തരത്തിൽ അമ്മയോട് സംസാരിച്ചപ്പോഴൊന്നും മറ്റു ബുദ്ധിമുട്ടില്ലാതെ ആ യുവതി സംസാരിച്ചു എന്ന് അമ്മ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി, വളരെ കുറച്ച് നാളുകൾ, ഒരു വർഷമോ 2 വർഷത്തെ പരിചയമൊന്നുമില്ല, വളരെ കുറച്ച് നാളുകളായിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർ തമ്മിൽ അത്രയും ആഴത്തിൽ ഇവർ ഇങ്ങനെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികളായിട്ട് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ തന്നെ പലരും പറയുന്ന കമന്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്, ഈ അച്ഛനും അമ്മയും പാവം എന്ത് ചെയ്തു, ഈ പ്രായത്തിൽ അവർ ഇറങ്ങിത്തിരിക്കേണ്ടി വരികയാണ്. മകൾക്ക് നേരെ ഉണ്ടായ ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ, ചൂഷണത്തിനെതിരെയൊക്കെ തന്നെ അതിന് കാരണക്കാരനായ ഒരു വ്യക്തിയെ തേടി അവർ ഈ പ്രായത്തിൽ ഇറങ്ങേണ്ടി വരികയാണ്. എന്തുകൊണ്ടാണ് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആത്മഹത്യക്ക് തലയ്ക്കും തലേ ദിവസമാണോ ഈ സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ അത് തൊട്ട് അടുത്ത മുമ്പത്തെ ദിവസം ആഴ്ചയിൽ ഒക്കെ ആണെങ്കിലോ അതിന് മുമ്പൊക്കെ ആണെങ്കിലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായൊക്കെ അറിയാൻ സാധിക്കും.
അതെ
അങ്ങനെയെങ്കിൽ അതൊക്കെ കൂടി അറിയേണ്ടതുണ്ട്. കാരണം അച്ഛൻ അത്രയും സ്ട്രോങ് ആയി പറയുന്നുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം എന്ന് പറയുന്നുണ്ട്. ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. നോക്കണം, IB പോലെയുള്ള അത്രയും കേന്ദ്രത്തിന്റെ അത്രയും രഹസ്യ സ്വഭാവമുള്ള ഒരു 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 സ്ഥാപനത്തിന് ആ സ്ഥാപനത്തിന് തന്നെ പ്രൊബേഷൻ പീരീഡിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കണ്ടെത്താൻ കഴിയുന്നില്ല.
അതാണ് ഞാൻ ആലോചിച്ചത്. നമ്മളിവിടെ സാധാരണ എന്തെങ്കിലും ഒരു ന്യൂസ് ഇത്തരത്തിൽ വല്ലതും വരുമ്പോൾ പറയും IB വരും, IB വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, ഉടനെ പ്രതിയെ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടക്കം വാർത്തകൾ കാണുന്നതാണ്, നമ്മളടക്കം വാർത്തകൾ കൊടുക്കുന്നതാണ്.
ആ
പക്ഷേ ഇവിടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയായ IBക്ക് അവരുടെ സ്വന്തം ഉദ്യോഗസ്ഥന് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് എന്താണാവോ, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്.
അതെ അതെ അതെ. ആരാണ് ഒളിപ്പിക്കുന്നത്?
അതെ, പ്രത്യേകിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു ഈ പറയുന്ന സുകാന്തിന് യാതൊരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമില്ല.
എന്ത് തരത്തിലുള്ള ശക്തിയാണ്? അപ്പൊ സുകാന്ത് ഒളിക്കുന്നത് ഇതുകൊണ്ടായിരിക്കണം.
അതെ അതെ,
ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തു എന്ന് സുകാന്തിനും അറിയാം. അത് സെക്ഷൻ മാറുകയാണ്, 360 അങ്ങനെ അടക്കമുള്ള സെക്ഷൻ മാറി വരികയാണ് ഇവിടെ കേസ് വരുമ്പോൾ. അങ്ങനെ കേസ് ഷീറ്റ് ഒന്നുകൂടെ എഴുതുകയാണ് ഇപ്പോൾ. അതായത് നേരത്തെ ഈ ആത്മഹത്യ പ്രേരണയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് മറ്റു തെളിവുകളില്ലാത്ത സ്ഥിതിക്ക് കേസെടുക്കാമോ എന്ന് നിയമോപദേശം തേടിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇന്നിവിടെ ഇതാ പീഡിപ്പിക്കപ്പെട്ടു, യുവതിയെ പീഡിപ്പിച്ചതിന് ഇരയാക്കപ്പെടുന്ന അല്ലെങ്കിൽ പീഡിപ്പിച്ചതിന് കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ തകിടം മറിയും. എനിക്ക് തോന്നുന്നത് ബലമായ സംശയം ഈ പറഞ്ഞ പോലെ തന്നെ ആത്മഹത്യക്ക് തലയ്ക്ക് തലേ ദിവസം എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഈ ബാഗിൽ നിന്നും ഹോട്ടൽ മുറികളുടെ ബില്ല് വല്ലതും ലഭിച്ചോ, അങ്ങനെ അടക്കമുള്ള കാര്യങ്ങളുണ്ട്, പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
കാരണം ചെന്നൈയിലടക്കം പോയിട്ടുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ മോളുകളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലൊക്കെ തന്നെ ഭക്ഷണം കഴിച്ചതിന്റെ ബില്ലിന്റെയൊക്കെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
റെസിപ്റ്റ്. അതെ,
അതുകൊണ്ടത് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഈ അച്ഛൻ്റെ ഒരു അവസ്ഥ നമ്മൾ നേരത്തെ വീണ്ടും ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. പക്ഷെ അപ്പോഴും ഈ പോലീസ് എന്തുകൊണ്ടാണ് അത് അച്ഛൻ പറയുന്നുണ്ട്, പോലീസ് കൃത്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എവിടെ സുകാന്ത് എന്ന ഈ വ്യക്തി എവിടെ, എന്തിനാണ് ഇങ്ങനെ ഒളിച്ച് നിൽക്കുന്നതെന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇയാളെ പിടികൂടേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമല്ല. കാരണം ഇത്രയും വളരെ സീരിയസ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കേസിലാണ് ഇപ്പോൾ ഇഴഞ്ഞു നീങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയോടുകൂടിയാണ് ഈ ഒരു മരണം സംഭവിക്കുന്നത്.
അത് 24-ാം തീയതി മാർച്ചില്.
24-ാം തീയതി മരണം സംഭവിക്കുന്നു. 25-ാം തീയതി ഉച്ചയോടുകൂടിയാണ് അച്ഛൻ്റെ ഈ ഇത്തരത്തിലൊരു വ്യക്തിയെ, മലപ്പുറംകാരനെ സംശയമുണ്ടെന്ന് പറയുന്നു. അന്ന് ഉച്ച മുതൽ ഈ മലപ്പുറംകാരൻ ഒളിവിൽ പോകുന്നു. പിന്നെ ഇതുവരെയും ഇയാൾ എവിടെയെന്നോ എന്താണെന്നോ ഒരു വിവരവും പോലും ലഭിച്ചിട്ടില്ല.
ഇതിപ്പോ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെയൊക്കെ വീടുകളിൽ പോലീസ് തേടുന്നുണ്ട്. മലപ്പുറത്ത് ഈ എടപ്പാൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
പക്ഷേ ആ യുവാവിന് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് മറ്റു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ടി വരും. മുഖ്യമന്ത്രി അടക്കം പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കാണുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളും അറിയണം.
ഇത് മാത്രമല്ല, പിന്നെ ഒരു സംശയം, നമുക്ക് സംശയമല്ല, ഈ ഒരു അച്ഛൻ്റെ ഈ ഒരു അവസ്ഥ നമ്മൾ പറയുമ്പോൾ നമുക്കൊരു ഉദാഹരണമായിട്ട് ഏറ്റവും ഒടുവിലായിട്ട് പറയാൻ പറ്റുന്നത് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയാണല്ലേ.
അതെ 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 അതെ
കാരണം അവർക്കും അവരുടെ മകനെ നഷ്ടപ്പെട്ടു. ഇപ്പോഴും അവർ നീതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ മകനെ ഈ ഒരു അവസ്ഥയിലേക്ക് നയിച്ച ആളുകളെ അവർക്ക് കൃത്യമായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കാൻ വേണ്ടി അവരിപ്പോഴും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ആളുകളുണ്ട് ഇത്തരത്തിൽ നീതിക്ക് വേണ്ടി നടക്കുന്നവർ. പക്ഷെ ഇവിടെ നമുക്ക് ഏറ്റവും ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് ഈ ഒരു അച്ഛനും അമ്മയാണല്ലേ. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അവിടെ മകനെ നഷ്ടപ്പെട്ടു, ഇവിടെ മകളെ നഷ്ടപ്പെട്ടു.
അതെ. മകളെ നഷ്ടപ്പെട്ടു. രണ്ടും രണ്ട് തലത്തിലാണെങ്കിൽ പോലും മക്കൾ നഷ്ടപ്പെടുന്നത് എല്ലാ അച്ഛനമ്മമാർക്കും ഒരേ വേദന തന്നെയാണ്.
അതെ അതെ, നമുക്ക് ഒരേ വേദന തന്നെയാണ്.
അവിടെയാണെങ്കിൽ ജീവിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തി, ഒരു പയ്യൻ, സിദ്ധാർത്ഥ എന്ന് പറയുന്ന സ്വപ്നങ്ങളുമായി പോയ പയ്യൻ, അവനെ തല്ലിക്കൊല്ലുകയായിരുന്നു.
ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട്. അതെ അതെ
ഇവിടെ ജീവിക്കണമെന്ന്, അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടി, പക്ഷെ അപ്പോഴും തൻ്റെയൊക്കെ, അതായത് ആ പെൺകുട്ടിയുടെ ഭാഗത്തും ചില തെറ്റുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം പലരും പറയുന്നത് ഇപ്പോൾ ഈ ബലാത്സംഗമല്ലല്ലോ എന്നാണ് പറയുന്നത്. അതായത് അറിവോടുകൂടി പോയതാണല്ലോ, വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ചിറങ്ങി തിരിച്ചതാണല്ലോ. അവിടെയാണ് ഈ വിശ്വാസത്തിൻ്റെയൊക്കെ തന്നെ ഇത് കളയുന്നതെന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും മറുവശത്ത് ഇവർ അച്ഛനെയും അമ്മയോടുമുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണല്ലോ ഇവിടേക്ക് പോകുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ ഇദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അത് ആലോചിക്കണം. എത്രയോ കുട്ടികൾ പഠിച്ചിറങ്ങിയ സ്കൂളിലെ ഒരു പ്രിൻസിപ്പാളായിരുന്നു, പ്രധാന അധ്യാപകനായിരുന്നു അദ്ദേഹം.
അതെ അതെ.
പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ മകൾക്കുണ്ടായ അവസ്ഥ അദ്ദേഹത്തിന് വാഗൊണ്ട് പറയേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പലരും കുറ്റപ്പെടുത്തുന്നത് വിവരം വട്ടപ്പൂജ്യമായാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഈ പെൺകുട്ടിയെ ഊറ്റിയെടുത്ത ഇയാൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ രൂക്ഷമായ വിമർശനം ഈ മരിച്ച പെൺകുട്ടിയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.